ഇന്ന് നമ്മുടെ നാട്ടിൽ ഭാര്യമാർ വിവാഹ ജീവിതത്തിൻ്റെ വസന്തകാലത്ത് തന്നെ കൊല ചെയ്യപ്പെടുന്നു, കഠിനമായി ഉപദ്രവിക്കപ്പെടുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾക്കും പീഡനങ്ങൾക്കുമെതിരെ അതിശക്തമായ നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഉദാഹരണത്തിന് Offences Against Women and Children എന്നൊരു ചാപ്റ്റർ തന്നെ ബി എൻ എസിലുണ്ട്. ഭാരതീയ സാക്ഷ്യ സംഹിതയിൽ ഒരു വിവാഹിത ഏഴ് വർഷത്തിനുള്ളിൽ മരിച്ചാൽ അത് ഭർത്താവിൻ്റെയോ ബന്ധുക്കളുടെയോ പീഡനം കൊണ്ടാണ് മരിക്കുന്നത് എന്നുള്ള ഒരു പ്രിസംഷൻ തന്നെ അവൈലബിൾ ആണ്. പക്ഷേ ഇതൊന്നും കൊണ്ട് ഇതിനൊരു പരിഹാരമാകുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. പിന്നെ എന്താണൊരു പരിഹാരം? പരിഹാരമെന്ന് പറയുന്നത് സ്ത്രീകൾ നന്നായി വിദ്യാഭ്യാസം ചെയ്യുക, വെറുതെ വീട്ടിലിരുന്ന് സമയം കളയാതെ മറ്റുള്ളവർക്ക് കുറ്റം പറയാനും ഉപദ്രവിക്കാനുമൊക്കെയുള്ള അവസരം ഉണ്ടാക്കാതിരിക്കുക, ഏതെങ്കിലും തൊഴിലുകൾ തേടുക, തൊഴിൽ ചെയ്യുക. അതിലുപരിയായിട്ട് സ്വയം രക്ഷയ്ക്കും സംരക്ഷണത്തിനും വേണ്ടി കരാട്ട അഭ്യസിക്കുക. ഇന്നത്തെ സ്ത്രീകളുടെ രക്ഷാ കവചമെന്ന് പറയുന്നത് തൊഴിലും കരാട്ടയുമാണ്. നമ്മുടെ ജയ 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 ഹേ എന്ന് പറഞ്ഞൊരു സിനിമയിൽ ചില രംഗങ്ങൾ അതിമനോഹരമായി കാണിക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഈ തരത്തിലുള്ള രംഗങ്ങൾ പല ചിത്രീകരണങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ പഠിക്കുക, ജീവിതത്തിൽ അതൊക്കെ പ്രയോഗിക്കുക.